വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായയുടെ കൂടെ നല്ല ചൂട് കടല വറുത്ത് കഴിക്കാൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? നമുക്കുണ്ടല്ലോ അധിക സമയമൊന്നും അടുപ്പിന്റെ അടുത്ത് സ്പെൻഡ് ചെയ്യാതെ എളുപ്പത്തിൽ കടല വറുത്ത് വീട്ടിലുണ്ടാക്കാം. ഇതിപ്പോൾ പച്ച കടലയാണ്, റോ ആയിട്ടുള്ള കടലയാണ്. 2 കപ്പുണ്ട്. ഇതിലേക്ക് ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു 10 മിനിറ്റ് ഉപ്പ് പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. വെള്ളം കൂടി പോരുത് കേട്ടോ. നമ്മൾ കടല വറുത്തെടുക്കുന്നത് എയർ ഫ്രയറിലാണ് കേട്ടോ. എയർ ഫ്രയറിന്റെ റാക്കിലേക്ക് കടല ഇതേപോലെ നിരത്തി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് 180-യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളാണ് ഇങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പലരും ചെയ്യുന്നുണ്ടാവും. നമ്മളിത് വറുക്കാനായിട്ട് ഇടുന്ന സമയത്ത് ഒരേ സമയത്ത് ഇങ്ങനെ കുത്തി നിറച്ച് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ചൂടോടെ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു സോഫ്റ്റ്നെസ് തോന്നും. കുഴപ്പമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് പുറത്ത് വെക്കുമ്പോൾ ചൂടാറിക്കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ചെറിയ ടൈപ്പ് കടലായതുകൊണ്ട് ഇതേപോലെ 5 മിനിറ്റിൽ റോസ്റ്റ് ആയി കിട്ടും. വലിയ ടൈപ്പൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് നോക്കിയിട്ട് വറുത്തത് പോരാൻ തോന്നുകയാണെങ്കിൽ ഒരു 1-2 മിനിറ്റ് കൂടുതൽ വെച്ച് കൊടുത്താൽ മതി. നമുക്കുണ്ടല്ലോ ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും ബീച്ചിൽ നിന്നൊക്കെ കിട്ടുന്ന വലിയ ചീനച്ചട്ടിയിൽ മണ്ണിട്ട് വറുക്കുന്ന കടലുണ്ടല്ലോ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ നല്ല ചൂടുള്ള കടല വറുത്ത് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.